ഇരുപത് വർഷമായിട്ട് പടം കാണാത്ത ആൾക്കാർ വരെ ആ പടം കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ആ മാൻ നമ്മുടെ ജോയറ്റിൻ്റെ അടുത്ത് ചോദിച്ചാൽ അറിയാം.
കൂറ്റനാട് ആക്ച്വലി ഇപ്പോൾ വളർന്നു വരുന്ന ഒരു ചെറിയ ടൗണാണ് അല്ലേ? അപ്പോൾ അപ്പോൾ ഈ ഒരു രണ്ട് സിനിമ കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ സ്ക്രീൻസ് കേരളത്തിൽ എന്തായാലും പ്രതീക്ഷിക്കാമെന്നാണ് സാറ് പറയുന്നത് അല്ലേ?
ആ, അത് ഞാൻ സമ്മതിക്കില്ല. ഉം. ദൈവം അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ ഇതും നമ്മുടെ അത് വേറൊരു പാർട്ടിക്കാരെടുത്തേക്കായിരുന്നു.
തീർച്ച
അപ്പോൾ അവർ തിയേറ്റർ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അധികകാലം മുന്നോട്ട് പോകാനൊന്നും സാധിച്ചില്ല.
സാധാരണഗതിയിലെ സ്ക്രീൻ വൺ ടു ത്രീ എന്നിങ്ങനെ സ്ക്രീനുകളെ ലേബൽ ചെയ്യാറുണ്ട്. അവയൊക്കെ ഒരു തിയേറ്റർ കോംപ്ലക്സിൻ്റെ ഭാഗമായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരേ കോമ്പൗണ്ടിൽ തന്നെയുള്ള ഒന്നോ രണ്ടോ ബിൽഡിങ്സിലായിരിക്കും ഈ സ്ക്രീനുകൾ സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ വളരെ അപൂർവമായിട്ട് ചില തിയേറ്ററുകൾ അവിടെ സ്ക്രീൻ വണ്ണ് ഒരു ബിൽഡിങ്ങിൽ ഒരു കോമ്പൗണ്ടിലും സ്ക്രീൻ ടു ആ ഒരു പ്രദേശത്ത് നിന്ന് ഒരല്പം മാറി അമ്പതോ നൂറോ മീറ്ററൊക്കെ മാറി വ്യത്യസ്തമായൊരു സ്ഥലത്ത് വ്യത്യസ്തമായൊരു കോമ്പൗണ്ടിലുമായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ അറിവിൽ അങ്ങനെയുള്ളൊരു തിയേറ്ററാണ് നമ്മുടെ എറണാകുളം ജില്ലയിൽ കൂത്താട്ടുകുളത്തുള്ള വി സിനിമ. പക്ഷേ നമ്മളിപ്പോൾ വന്നിരിക്കുന്ന തിയേറ്റർ ഇതിൻ്റെ സ്ക്രീൻ വൺ എന്ന് പറയുന്നത് ദാ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്തും സ്ക്രീൻ ടു എന്ന് പറയുന്നത് ഇവിടുന്ന് ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്ററോളം മാറി മറ്റൊരു ബിൽഡിങ്ങിലുമാണ്. അപ്പോൾ തിയേറ്റർ ഏതാണെന്ന് കുറച്ച് പേർക്കെങ്കിലും ഒരു ഐഡിയ കിട്ടിക്കാണും. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിക്കടുത്തുള്ള കൂറ്റനാട് സപ്തതരംഗ് സിനിമാസിലാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ നിൽക്കുന്നതാണ് സപ്തതരംഗ് സിനിമാസിൻ്റെ സ്ക്രീൻ വൺ. നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കെന്തായാലും ഈ തിയേറ്ററിൻ്റെ വിശേഷങ്ങളൊന്നൊന്നായിട്ട് കാണാം. കൂറ്റനാട് ടൗണിൽ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള സിറ്റി സെൻറ്റർ മാളിലാണ് നമ്മുടെ സപ്തതരംഗ് സിനിമാസിൻ്റെ സ്ക്രീൻ വൺ സ്ഥിതി ചെയ്യുന്നത്. മാളിൻ്റെ പിൻവശത്തായിട്ടും അതുപോലെ അണ്ടർഗ്രൗണ്ടിലായിട്ടും അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ്. ഇവിടേക്ക് എത്താനായിട്ട് നമുക്ക് ലിഫ്റ്റ് വഴിയോ അല്ലെങ്കിൽ സ്റ്റെയർ വഴിയോ സാധിക്കും.
ലിഫ്റ്റ് ഇറങ്ങി വരുമ്പോൾ തന്നെ നമുക്ക് മുന്നിലായിട്ട് ഇവിടുത്തെ ബോക്സ് ഓഫീസ് കാണാൻ സാധിക്കും. ബോക്സ് ഓഫീസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ വിവരങ്ങളെല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ടിക്കറ്റ് ചാർജ് വരുന്നത് ഗോൾഡൻ സർക്കിൾ അത് നൂറ്റി പത്ത് രൂപയും അതുപോലെ തന്നെ ഡയമണ്ട് സർക്കിൾ ഇരുന്നൂറ് രൂപയുമാണ്. സ്വാഭാവികമായിട്ടും ഡയമണ്ട് സർക്കിൾ എന്ന് പറയുമ്പോൾ സോഫ സീറ്റുകളായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാം. അതുപോലെ തന്നെ ഇവിടെ സീറ്റ് ലേഔട്ട് വളരെ കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ടിക്കറ്റ് ബുക്കിംഗ് ആ പാർട്ട്ണർ എന്ന് പറയുന്നത് ടിക്കറ്റ് ന്യൂ അല്ലെങ്കിൽ പേ ടി എം ആണ്. അതുപോലെ തന്നെ ഡയറക്റ്റ് ടിക്കറ്റ്സ് ബുക്ക് ചെയ്യുമ്പോൾ ക്യാഷ് പേയ്മെൻറ്റ് വഴിയോ അല്ലെങ്കിൽ യു പി ഐ പേയ്മെൻറ്റ്സ് വഴിയോ നമുക്ക് ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാൻ സാധിക്കും. ടിക്കറ്റ്സ് എടുത്ത ശേഷം നമുക്കതാ ഈ ഒരു മെയിൻ ഡോറുകൾ വഴി തിയേറ്ററിൻ്റെ ലോബിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ഇവിടെ നമുക്ക് സപ്തതരംഗ് സിനിമാസിൻ്റെ ഒരു ബ്രാൻഡിങ്ങും ഒരു ലോഗോയും വളരെ മനോഹരമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ലോബിയിൽ പോയിട്ട് മറ്റു വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇതാണ് സപ്തതരംഗ് സിനിമാസിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെ ലോബി. വളരെ മനോഹരമായ വിശാലമായൊരു ലോബിയാണ്. അത് വളരെ വൃത്തിയായിട്ട് നീറ്റായിട്ട് തന്നെ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ലോബിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു വുഡൻ ഇൻറ്റീരിയർ, അതുപോലെ തന്നെ അതിൽ കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് വളരെ നീറ്റായിട്ട് വളരെ വൃത്തിയായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണ വലിയ നഗരങ്ങളിലൊക്കെയുള്ള മൾട്ടിപ്ലക്സ് തിയേറ്ററുകളിലൊക്കെ ലോബിയുടെ ആ ഒരു മോഡൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലോബിക്ക് വെളിയിലായിട്ട് ലേഡീസ് ആൻഡ് ജെൻസ് ടോയ്ലറ്റുകളും ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ ഈ ലോബിയിൽ തന്നെ കുറച്ച് ഇരിപ്പിടങ്ങളും അതുപോലെ തന്നെ മറ്റ് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ലോബിയിൽ തന്നെ വളരെ വിശാലമായിട്ടുള്ളൊരു കഫ്റ്റീരിയ കൂടിയുണ്ട്. നമ്മൾ ഇന്ന് വന്നത് ആക്ച്വലി ഇവിടെ ഷോ ഇല്ലാത്തൊരു ടൈമിലാണ്. അതുകൊണ്ടാണ് കഫ്റ്റീരിയ വളരെ ആക്റ്റീവായിട്ട് കാണാത്തത്. അത്യാവശ്യം ചിപ്സ്, അതുപോലെ തന്നെ കോഫി, ടീ, ഐസ്ക്രീംസ്, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ലഭിക്കുന്നൊരു കഫ്റ്റീരിയ കൂടിയാണ്. അപ്പോൾ എന്തായാലും ലോബി നമുക്ക് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്നുള്ള രീതിയിൽ വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് നേരെ തിയേറ്ററിൻ്റെ ഹാളിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ സപ്തതരംഗ് സിനിമാസിൻ്റെ സ്ക്രീൻ വൺ. അതായത് ഞാൻ ഇന്നത്തെ വീഡിയോയുടെ ഇൻട്രഡക്ഷൻ പറഞ്ഞത് ഈ ഒരു സ്ക്രീനിൻ്റെ ഉള്ളിൽ നിന്നിട്ടാട്ടോ. അപ്പോൾ ഈ ഒരു ഹാളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി കണ്ട പോലെ തന്നെ ആകെ മൊത്തം ഒരു ചുമലമയമാണ്. അതായത് ഫുള്ള് റെഡ് കളറിലാണ്. സീറ്റ് ആയിക്കോട്ടെ, ഇൻറ്റീരിയർ ആയിക്കോട്ടെ, അതിൽ കൊടുത്തിരിക്കുന്ന ലൈറ്റ്സ് ആയിക്കോട്ടെ, എല്ലാം റെഡ് കളറാണ്. ആകെ ഇവിടെ റെഡ് കളർ അല്ലാണ്ടുള്ളത് സ്പീക്കറിൻ്റെ ബ്ലാക്ക് കളറുകളും പിന്നെ നമ്മുടെ സ്ക്രീനിൻ്റെ ആ ഒരു വൈറ്റ് കളറും മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇനി ഹാളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇൻറ്റീരിയർ നിങ്ങളിപ്പോൾ കണ്ട പോലെ തന്നെ റെഡ് കളറാണ്. രണ്ട് സൈഡിലും അക്വസ്റ്റിക് വർക്കുകൾ ക്ലോത്തിൽ ചെയ്തിരിക്കുന്നു. അതിൽ തന്നെ സ്ക്വയർ ഷേപ്പിലുള്ള, അതായത് ഡിഫറെൻറ്റ് സൈസസിലുള്ള സ്ക്വയർ ഷേപ്പിൽ വെച്ചിട്ട് ലൈറ്റ്സ് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ ടോപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു മോഡൽ സീറ്റുകൾ നമ്മൾ സാധാരണ അങ്ങനെ ഈ ഒരു മോഡൽ സീറ്റുകൾ അധികം തിയേറ്ററിൽ കണ്ടിട്ടില്ല കേട്ടോ. നല്ല കംഫർട്ടാണ് ഇരുന്ന് കഴിഞ്ഞാൽ. കണ്ടു കഴിഞ്ഞാൽ അല്പം കുഞ്ഞൻ സീറ്റെന്ന് തോന്നുമെങ്കിലും അങ്ങനെയല്ല, നല്ല റിക്ലൈനിങ് ആയിട്ട് നമ്മുടെ ഹെഡൊക്കെ നന്നായിട്ട് വെക്കാൻ പറ്റുന്ന വളരെ സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഹാൻഡ് റെസ്റ്റോട് കൂടിയ കപ്പ് ഹോൾഡറോട് കൂടിയ സീറ്റുകളാണ്. അതുപോലെ ലെഗ് സ്പേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ഗംഭീര ലെഗ് സ്പേസ് ആണിത്. കണ്ടല്ലോ, ഇത്രയും ലെഗ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ മോഡൽ സീറ്റുകൾ നൂറ്റി അമ്പതെണ്ണമാണ് ഇവിടെ ഉള്ളത്. ഇത് ഗോൾഡ് ഗ്ലാസ് എന്നാണ് പറയുന്നത്. ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി പത്ത് രൂപയും പിന്നെ പിന്നിലുള്ള സോഫ സീറ്റുകൾ അത് പതിമൂന്നെണ്ണമാണ്. അതിന് ടിക്കറ്റ് ചാർജ് വരുന്നത് ഇരുന്നൂറ് രൂപയുമാണ്. അങ്ങനെ ആകെ മൊത്തം ഡീസൻ്റ് ആയിട്ടുള്ളൊരു ടിക്കറ്റ് ചാർജാണ് ഈ ഒരു ഹാളിലേത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ഡയമണ്ട് ക്ലാസ്സിലുള്ള സീറ്റുകൾ കേട്ടോ. പതിമൂന്ന് സോഫ സീറ്റുകളാണ് ഇവിടെ ഉള്ളത്. അതങ്ങനെ അടിപൊളിയായിട്ട് റിക്ലൈൻ ആവുന്ന മോഡൽ സീറ്റുകളാണ്. ഒരു സിന്തറ്റിക് ലെതർ കൊണ്ടാണ് ഈ ഒരു അപ്ഹോൾസ്റ്ററി ഒക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കപ്പ് ഹോൾഡർ വന്നിരിക്കുന്ന ഒരു സ്റ്റീൽ, നമ്മുടെ സ്റ്റീൽ കപ്പൊക്കെ ഇല്ലേ, ആ ഒരു മോഡലിലാണ് കപ്പ് ഹോൾഡർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സീറ്റുകളിൽ എസ് ടി സി എന്നുള്ള, അതായത് സപ്തതരംഗ സിനിമാസിൻ്റെ ലോഗോ വളരെ വൃത്തിയായിട്ട് തന്നെ എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. അതും ഈ ഒരു സീറ്റിൻ്റെ മനോഹാരിത ഒന്നുകൂടി കൂട്ടുന്നു. അപ്പോൾ നമുക്കിനി നേരെ ഹാളിന് മുന്നിൽ പോയിട്ട് സ്ക്രീനിൻ്റെ വിശേഷങ്ങൾ കാണാം. അങ്ങനെ നമ്മളിത് ഹാളിൻ്റെ ഏറ്റവും മുന്നിലെത്തിയിരിക്കുകയാണ്. ഇവിടെ എൻ്റെ തൊട്ടടുത്തായിട്ട് നിങ്ങൾക്കൊരു സ്ക്രീൻ കാണാൻ സാധിക്കും. ഏകദേശം ഇരുപത്താറ് ഇൻറ്റു പതിനാലടി സൈസിലുള്ള ഒരു ഫ്ലാറ്റ് സിൽവർ സ്ക്രീനാണ് കേട്ടോ. ഇതൊരു വാൾ ടു വാൾ സ്ക്രീനാണെന്ന് പറയാം. വാളിൽ നിന്ന് ചെറിയൊരു അര അടി വ്യത്യാസത്തിലാണ് സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ക്രീനിൻ്റെ തൊട്ട് താഴെയായിട്ട് ദാ ഇവിടുത്തെ ആ ഒരു സബ് ഊഫർ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. രണ്ട് സബ് ഊഫറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ സ്പീക്കേഴ്സൊക്കെ നമ്മൾ ആ ഡ്രീമാക്സ് സിനിമാസിലൊക്കെ കണ്ട മോഡലിലുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ജെ ബി എല്ലിൻ്റെ സ്പീക്കറുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിവിടെ നിന്നിങ്ങനെ ഈ ഒരു ഹാളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഭംഗിയും തോന്നുന്നുണ്ട്. ആകെ മൊത്തം ഒരു റെഡ് കളറും അതിലിങ്ങനെ കുഞ്ഞ് സ്പീക്കറുകൾ. അപ്പോൾ അങ്ങനെ ആകെ മൊത്തം ഈ ഹാളിൽ നിന്ന് നോക്കുമ്പം വളരെ ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. അല്പം നീളം കൂടിയ ഒരു ഹാളാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലോറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും ആ ഒരു ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ ഇവിടെ. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുക എത്ര വൃത്തിയായിട്ടാണ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതെന്ന്. വളരെ ക്ലീൻ ആൻഡ് ഹൈജീൻ ആയിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അതിൽ ഈ ഫ്രണ്ടിലാണെങ്കിൽ ബ്ലാക്ക് ടൈൽസും അതുപോലെ ബാക്കിലേക്ക് റെഡ് മാറ്റുമാണ് ഫ്ലോറിങ്ങിന് യൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആകെ മൊത്തം ഒരു ഭംഗിയുള്ള അല്ലെങ്കിൽ ഡീസൻ്റായ ഒരു എക്സ്പീരിയൻസ് തരുന്ന ഒരു ഹാളാണെന്ന് നമുക്കിത് പറയാൻ സാധിക്കും.
അപ്പോൾ നമ്മളിതാ സപ്തതരംഗ് സിനിമാസിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെ പ്രൊജക്ഷൻ റൂമിലേക്ക് കയറുകയാണ്. ഇവിടെ നോ അഡ്മിഷൻ ക്യാബിൻ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ചെറിയ അഡ്മിഷൻ കിട്ടും കേട്ടോ. എൻ ഇ സിയുടെ തൗസൻഡ് എന്ന മോഡൽ ടു കെ പ്രൊജക്ടറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഔട്ട്പുട്ട് വരുന്നൊരു ടു കെ പ്രൊജക്ടറാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം എന്ന് പറയുന്നത് Dolby seven point one sound സിസ്റ്റമാണ്. അതിൽ ഡോൾബിയുടെ സി പി സെവൻ ഫിഫ്റ്റി എന്ന മോഡൽ പ്രോസസ്സറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രൗണിൻ്റെ ആംപ്ലിഫയറുകളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ത്രീ ഡി സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു തിയേറ്റർ കൂടിയാണ്. സോ നമുക്ക് സ്വാഭാവികമായിട്ടും പ്രൊജക്ടറിൻ്റെ ഫ്രണ്ടിൽ ഇവിടുത്തെ ത്രീ ഡിക്ക് ഉപയോഗിക്കുന്ന ആ ഒരു ലെൻസ് കാണാൻ സാധിക്കും. ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു ത്രീ ഡി കളിക്കാനുള്ള ആ ഒരു ലെൻസ്. യൂണിപോളാർ എന്ന ബ്രാൻഡിൻ്റെ ത്രീ ഡി ലെൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൊജക്ഷൻ റൂം കണ്ടിട്ട് എന്താണ് തോന്നിയത്? കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് അറിയിക്കുക. ഇപ്പം എൻ്റെ കൂടെയുള്ളത് സപ്തതരംഗ് സിനിമാസിൻ്റെ ഓണറായിട്ടുള്ള ശ്രീ സൂരജ് സാറാണ്. സാർ നമസ്കാരം.
Thank you.
നമ്മുടെ ഗുരുവായൂർ അപ്പാസ് തിയേറ്ററിൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും സൂരജ് സാറിനെ പരിചയം ഉണ്ടാവും. അന്ന് സാറിൻ്റെ ആ തിയേറ്ററിനെ പറ്റിയുള്ള ഓർമ്മകളും തിയേറ്റർ ഇൻഡസ്ട്രിയിലെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ നമ്മളുമായിട്ട് ഷെയർ ചെയ്തിരുന്നായിരുന്നു. എന്നിപ്പോൾ സാർ, ഈ സപ്തതരംഗ് സിനിമാസിലേക്ക് വരുമ്പോൾ ഇവിടെ സാറിൻ്റെ ഒരു റോൾ എങ്ങനെയാണ്?
നമ്മുടെ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ സിസ്റ്റർ സിസ്റ്റർ കൺസേൺ ആണ് രണ്ട് സ്ക്രീൻ. അപ്പോൾ നമ്മുടെ പ്രൊഡക്ഷൻ ഹൗസ് നമ്മൾ പ്ലാൻ ചെയ്തപ്പോൾ നമ്മൾ തിയേറ്റർ അക്വിസിഷനും അതിലുണ്ട്. അതിൻ്റെ ഒരു പാർട്ടായിട്ടുള്ള രണ്ട് തിയേറ്ററാണിത്. പിന്നെ ആ ഒരു കോവിഡിന് ശേഷം ആ ഒരു സ്ലോ പേസ് ആയല്ലോ എല്ലാ ബിസിനസ്സിലും. അപ്പോൾ അതിന് ശേഷം നമ്മളൊന്ന് ഒന്ന് ഇതായിട്ടിരിക്കുന്നത് വീണ്ടും ഒന്ന് രണ്ട് വർഷം കൊണ്ട് നമ്മൾ സ്ക്രീൻസ് ഡെവലപ്പ് ചെയ്യാനുള്ള ഉദ്ദേശത്തിന് ഇതേ ബ്രാൻഡിൽ അതാണ് സാപ്ത ഇപ്പം നമ്മുടെ രണ്ട് പടം വരുന്നുണ്ട്.
സപ്തതരംഗ് സിനിമാസ് ഉള്ള ബ്രാൻഡിൽ തന്നെ
ദൈവം സഹായിച്ച് നന്നായാൽ നമ്മൾ വേറെയും സ്ക്രീൻസുകൾ എടുക്കും.
കൂടുതൽ സ്ക്രീൻസ് പ്രതീക്ഷിക്കാം അല്ലേ? ഇനി വരുന്ന സിനിമ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ പഞ്ചായത്ത് ജെട്ടിയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, മറിമായം ടീമിൻ്റെ പഞ്ചായത്ത് ജൂലൈ ട്വൻറ്റി സിക്സിനാണ് റിലീസ് പ്ലാൻ ചെയ്തിട്ടുള്ളത്
മറുമായ ടീമിൻ്റെ. ഉവ്വ ഉവ്വ. അപ്പോൾ ഈ മാസം ഇരുപത്താറിന് പടം ഉണ്ട്.
ഉണ്ട്.
അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞ് ഒരു കട്ടിലൊരു മുറി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രഘുനാഥ് പല്ലേരി, നമ്മുടെ ദേവദൂതൻ്റെ ഒക്കെ സ്ക്രിപ്റ്റ് എഴുതിയ സാറും പിന്നെ ഷാനവാസ് ബാബുക്കുട്ടി തോട്ടപ്പൻ ഒക്കെ ചെയ്തിട്ടില്ലേ, സ്റ്റേറ്റ് അവാർഡ് വിന്നേഴ്സാണ് രണ്ടുപേരും.
ഉവ്വ ദേവദൂതൻ, ഉവ്വ ആ തോട്ടപ്പൻ,
അവരെ പടം ഷൂട്ട് കഴിഞ്ഞു, എല്ലാ സെൻസറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പം ഈ മഴയും നിൽക്കുക ഒരു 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 ഓണത്തിന് ശേഷം അല്ലെങ്കിൽ ഓണത്തിന് തൊട്ട് മുന്നായിട്ടോ അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്യണത്.
മഴ, അതെ അതെ, ഓണം ടൈമിലേക്കൊക്കെ ഉണ്ടാവും അല്ലേ? ഉവ്വ
പ്ലാൻ ചെയ്തിരിക്കുന്നത്.
കാരണം ഇപ്പോൾ ഈ ഓഗസ്റ്റിൽ ഭയങ്കര ഹെവി റെയിൻസിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് വരാനും കാണാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് കഴിഞ്ഞിട്ട് മെല്ലെ നല്ലൊരു ഡേറ്റ്സ് നോക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അതെ,
ഇപ്പോൾ ജൂലൈ ട്വൻറ്റി സിക്സ്തിനാണ് നമ്മുടെ പഞ്ചായത്ത് ജെട്ടി.
പഞ്ചായത്ത് ജെട്ടി എന്നുള്ള. Okay okay. അപ്പോൾ ഈ ഒരു രണ്ട് സിനിമ കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ സ്ക്രീൻസ് കേരളത്തിൽ എന്തായാലും പ്രതീക്ഷിക്കാമെന്നാണ് സാറ് പറയുന്നത് അല്ലേ?
ദൈവം അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ, പടങ്ങളൊക്കെ മോശമില്ലാണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പായിട്ടും. ഈ ഒരു തിയേറ്ററിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴേ നമ്മൾ സാധാരണ എനിക്ക് തോന്നുന്നു ഇത് ഇവിടെ ഇപ്പം ഇത് സ്ക്രീൻ വൺ ആണല്ലോ, ഇത് സിറ്റി സെൻറ്റർ അല്ലേ? ഇവിടുന്ന് ഏകദേശം ഒരു നൂറ് നൂറ് മീറ്ററിലെ നൂറ്റമ്പത് മീറ്റർ മാറിയിട്ടാണ് നമ്മുടെ അമ്പത് മീറ്ററേ ഉള്ളൂ.
സിറ്റി സെൻട്രൽ മോൾ കൂറ്റനാട് അമ്പത് മീറ്ററേ ഉള്ളൂ. ആ നട ഇപ്പം നമ്മൾ മാനേജർ രണ്ടിൻ്റെ സെയിമാണ്.
അതെ,
ആളൊക്കെ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കൊണ്ട് നടന്നുകൊണ്ട് എത്തും.
ഓക്കെ. ഒരു അമ്പത് മീറ്റർ മാറിയിട്ടാണ് നമ്മുടെ കണിച്ചിറക്കൽ മാളിലുള്ള സപ്തതരംഗ് സിനിമാസ് screen two വന്നിരിക്കുന്നത്.
മറ്റേ മോള് theatre screen to വന്നിരിക്കുന്നത്.
അതെന്താണ് ഈ ഒരു രണ്ട് ബിൽഡിങ്ങിലായിട്ട് ഇങ്ങനെ വന്നത്?
ആക്ച്വലി ഇത് തുടങ്ങിയപ്പോൾ ഇതും നമ്മുടെ അത് വേറൊരു പാർട്ടിക്കാരെടുത്തേക്കായിരുന്നു. അപ്പോൾ അവർ തിയേറ്റർ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അധികകാലം മുന്നോട്ട് പോകാനൊന്നും സാധിച്ചില്ല. പിന്നെ അവിടുന്ന് കണിച്ചിക്കന്മാരുടെ ഞാൻ ഇക്കന്മാരെന്ന് വിളിക്കുക, അവർ നമ്മളെ വന്ന് അപ്രോച്ച് ചെയ്തപ്പോൾ നമ്മൾ ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ ഓക്കെ. അപ്പോൾ നമ്മളത് രണ്ടാമതാണ് അക്വിസിഷൻ ചെയ്തത്. ഇത് നമ്മൾ ബിൽഡ് ചെയ്ത തിയേറ്ററാണ്.
അക്വേഷൻ ഓക്കെ
അത് നമ്മൾ അങ്ങനെ ആ രൂപത്തിന് എടുത്താണ്.
എടുത്തതാണ്. ഓക്കെ ഓക്കെ.
അതാണ് സ്ക്രീൻ ടു, അത് സ്ക്രീൻ വൺ. ഇത് അതെ അതെ അതെ.
സ്ക്രീൻ ടു അതും സ്ക്രീൻ വൺ ഇതുമായിട്ട് മാറിയതല്ലേ? കൂറ്റനാട് ആക്ച്വലി ഇപ്പോൾ വളർന്നു വരുന്ന ഒരു ചെറിയ ടൗണാണ് അല്ലേ? അപ്പോൾ
ആ അത് ഞാൻ സമ്മതിക്കില്ല, വലിയ ടൗണാണ്.
ഓക്കെ. അപ്പോൾ അപ്പോൾ ഇങ്ങനെ കൂറ്റനാട് എന്ന ഈ ഒരു ടൗണിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മൾട്ടിപ്ലക്സ് പോലുള്ള ഒരു സ്ഥാപനം വരുന്നത്.
ആ അതെ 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 രണ്ട് സ്ക്രീൻ വന്നു.
അത് രണ്ട് സ്ക്രീൻ വന്നു. അപ്പോൾ ഈ നാട്ടുകാരുടെ ഈ ഒരു തിയേറ്ററിനോടുള്ള സമീപനം എങ്ങനെയായിരുന്നു?
നാട്ടുകാർക്ക് ഭയങ്കര സഹകരണമാണ്. അവർ അവർക്ക് ഇതൊരു പുതിയ എക്സ്പീരിയൻസ്. ഇപ്പം നമ്മൾ കോവിഡിൻ്റെ ആറ് മാസം മുന്നെയാണ് നമ്മളിത് ഓപ്പൺ ചെയ്തത്. ഫസ്റ്റ് പടം നമ്മുടെ മമ്മൂട്ടിയുടെ മാമാങ്കായിരുന്നു. രണ്ട് തിയേറ്ററിലും മാമാങ്കായിരുന്നു. അതിന് ശേഷം ഒരു ആറ് മാസമേ കിട്ടിയുള്ളൂ. പിന്നെ നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് കളിച്ചു, അഞ്ചാം പാതിര കളിച്ചു, പിന്നെ ലാസ്റ്റ് ഒരു പടം കൂടി കളിച്ച് പൂട്ടി പൂട്ടി കോവിഡ് കാരണം പൂട്ടിപ്പോയി.
കോവിഡ് കോവിഡ് കാരണം
അപ്പോൾ ആ ഒരു ഫുൾ സ്വിങ്ങിലേക്ക് വന്നായിരുന്നു. പക്ഷെ അപ്പോഴേക്കും ആ കോവിഡ് ഒന്നും നമ്മളെ സഡനായിട്ടൊരു ബ്രേക്ക് ഇട്ട് ചവിട്ടി നിർത്തിയ പോലെ നിർത്തിച്ചു. പിന്നെ വീണ്ടും ഇപ്പം നമുക്ക് ഈ ഏരിയയിൽ, ഇപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള ഏരിയയിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ തിയേറ്ററിനാണ് കളക്ഷൻസ് കൂടുതൽ. കൂറ്റനാട് ഏരിയയിലേക്ക് കളക്ഷൻസ് കൂടുതൽ. തിയേറ്ററിൻ്റെ മെറിറ്റും ഉണ്ട്, അപ്പുറത്തെ തിയേറ്ററിനും ഇവിടുത്തെയും മെറിറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ കണ്ടില്ലേ ഇപ്പം നിങ്ങൾ ഇവിടുത്തെ ഒരു സൗകര്യവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് വെച്ചിട്ട് ആൾക്കാർ അവിടെ നിന്ന് നമുക്ക് സ്ഥിരം ഓഡിയൻസ് ഇങ്ങോട്ട് വരുന്നുണ്ട്, പട്ടാമ്പിന്നൊക്കെ.
അല്ല, അത് പറഞ്ഞപ്പോൾ ഞാൻ ചോദിക്കായിരുന്നത്, ഈ ഒരു മൾട്ടിപ്ലക്സ് ലെവലാണല്ലോ ഈ രണ്ട് തിയേറ്റർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ ഇതെങ്ങനെയാണ് നൂറ്റിപ്പത്ത് രൂപ ടിക്കറ്റിൽ, അതും ഭൂരിഭാഗം സീറ്റ്സും നൂറ്റിപ്പത്താണ്.
അതെ അതെ
സാധാരണഗതിയിലൊരു മേ ബി ഒരു മൂന്നോ നാലോ നേരം നൂറ്റിപ്പത്തോ നൂറ് രൂപയ്ക്കോ മൾട്ടിപ്ലക്സുകളിൽ ചിലപ്പോൾ കിട്ടാറുണ്ട് നമുക്ക്. പക്ഷേ ഇതിൽ ഒരു നേരം ഒഴികെ ബാക്കി എല്ലാ സീറ്റുകളും നൂറ്റിപ്പത്ത് രൂപയാണ് ചാർജുള്ളൂ.
അതെ.
ഇവിടെ എന്തുകൊണ്ടാണ് ഈ ഒരു നൂറ്റിപ്പത്ത് രൂപ, അത് വളരെ റീസണബിളായ റേറ്റിൽ ഏകദേശം നയൻറ്റി പെർസെൻറ്റേജ് സീറ്റുകൾ ഈ നൂറ്റിപ്പത്ത് രൂപ ചാർജിൽ കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, നമ്മൾ നമ്മുടെ ഒരു സ്റ്റഡി നടത്തിയപ്പോഴേ ആൾക്കാർക്ക് ത്രൂ ഔട്ട് ഇപ്പോൾ ഒരു വർഷം നമുക്ക് എത്ര പടങ്ങൾ വരുന്നുണ്ട് നിങ്ങൾക്ക് തന്നെ അറിയാലോ. ഒരു വൺ സിക്സ്റ്റി വൺ സെവൻറ്റി ഒക്കെ പടങ്ങൾ വരുന്നുണ്ട്.
ഉവ്വ,
അതിലൊരു പതിനഞ്ചോ ഇരുപതോ പടങ്ങൾ ഒരു വർഷം ഒരാൾക്ക് കാണണമെങ്കിൽ അവർക്കത് അഫോർഡാവുന്ന രീതിയിൽ വേണം നമ്മൾ പ്ലാൻ ചെയ്യാൻ. അല്ലാണ്ട് നമ്മളൊരു ഹ്യൂജ് ടിക്കറ്റ് പ്രൈസ് അവർ മേലെ വെച്ചിട്ട് അപ്പോൾ ഹിറ്റ് പടങ്ങൾക്ക് മാത്രം ആൾക്കാർ വന്നു തുടങ്ങും. ഇപ്പോൾ പല ടൗണുകളിലും നൂറ് രൂപ ടിക്കറ്റ് നൂറ്റി ഇരുപത് രൂപ ടിക്കറ്റിലുള്ള കളക്ഷനല്ല ഹൈ ക്ലാസ്സുള്ള സ്ഥലത്ത്. I mean ഒരു വൺ ഫിഫ്റ്റി വൺ എയ്റ്റി ഒക്കെ വരുന്ന ആ ഒരു ടിക്കറ്റ് റേഞ്ചിന് വരുമ്പോൾ ആൾക്കാർ കുറയും അവിടെ. പക്ഷേ നൂറ് നൂറ്റി ഇരുപത് എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ഫിഫ്റ്റി ഹൺഡ്രഡ് ആൾക്കാർ പടം കാണാനുണ്ടാവും. അപ്പോൾ ആൾക്കാർക്ക് അത് ആക്സസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ആൾക്കാർക്ക് പറ്റാവുന്ന ഇത് കണ്ടിട്ട് അവർക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നരുതല്ലോ. ഇപ്പോൾ ഒരു സിനിമ കണ്ടുകൊണ്ട് ഇത്ര പൈസ പോയി എന്നാരും പറയരുത്.
യെസ് യെസ്.
അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു നമ്മുടെ ചുറ്റുള്ള ആൾക്കാരുടെ ഒരു സർവേയും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ നൂറ്റിപ്പത്ത് നമുക്ക് കുഴപ്പമില്ല, നോർമൽ ചാർജസ് ആണ്.
ഈ തുടങ്ങിയ സമയത്ത് നൂറ്റിപ്പത്ത് തന്നെയായിരുന്നു ചാർജ്.
ഓ നമ്മൾ ചാർജസ് ഒന്നും കൂട്ടിയിട്ടില്ല.
അതിപ്പോൾ ഏകദേശം നാല് വർഷമായിട്ടും ആ ചാർജ് തന്നെ കണ്ടിന്യൂ ചെയ്യാണ്.
ഓ ചാർജ് ഒന്നും മാറ്റിയിട്ടില്ല. നമ്മൾ നൂറ് നൂറ്റിപ്പത്ത് നൂറ്റിപ്പത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോഴും നൂറ്റിപ്പത്ത് തന്നെയാണ്.
അപ്പോൾ അത് ഈ മേഖലയിലുള്ളവർക്ക് എന്തായാലും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണല്ലേ.
അത് നമ്മൾ അഫോർഡബിൾ ആക്കി കൊടുക്കണം ആൾക്കാർക്ക്.
അതെ,
ആൾക്കാർക്ക് റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങോട്ട് വരാം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കളക്ഷൻ കൂടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രീമിയം സൗകര്യങ്ങൾ ഒരു അഫോർഡബിൾ പ്രൈസിൽ കൊടുക്കണം. നമുക്ക് മുതലാവണം, അത് വേറെ കാര്യം. പക്ഷേ ഒരു പ്രീമിയം പ്രൈസ് ഫെസിലിറ്റി കൊടുത്തിട്ട്, പ്രീമിയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏരിയയിൽ നല്ല ഫെസിലിറ്റി കൊടുത്തിട്ട് അതിന് പറ്റിയൊരു ടിക്കറ്റ് ചാർജ്, അപ്പോൾ എല്ലാവർക്കും തിരിച്ച് റിപ്പീറ്റഡ് ആയിട്ട് വരാൻ. പിന്നെ ഇവിടെയൊക്കെ ഈ ഏരിയയിലൊക്കെ നമ്മൾ ഫാമിലി ആയിട്ടാണ് വരിക. ഏറ്റവും കൂടുതൽ പത്ത് ടിക്കറ്റ് എട്ട് ടിക്കറ്റ്. ഇപ്പോൾ ഒരു പടം ഒരു മോശമില്ലാത്തൊരു റിപ്പോർട്ട് ഉണ്ടെങ്കിൽ പതിനഞ്ച് പതിനേഴ് പതിനെട്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളൊരു ഹ്യൂജ് ടിക്കറ്റ് പ്രൈസ് ഇടുമ്പോൾ അത് അവരെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ നൂറ്റിപ്പത്ത് എന്ന് പറയുമ്പോൾ നമുക്കും ഓക്കെയാണ്, വന്ന് കണ്ട് പോണവർക്കും നല്ല സന്തോഷമാണ്. പിന്നെ യാ അതെ.
രണ്ടുപേർക്കും ഓക്കെ ആയിരിക്കും, നല്ല കാര്യമാണ്. അപ്പോൾ എനിക്ക് ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്.
ഉം.
ഈ സംഭവം സാർ ഇപ്പോൾ പറഞ്ഞല്ലോ, ഇനി തിയേറ്റേഴ്സ് ഇങ്ങനെ അക്വയർ ചെയ്യുന്ന കാര്യം പറഞ്ഞല്ലോ.
ഉം ഉം ഉം
അപ്പോൾ ഈ ഒരു ആ ഒരു ബിസിനസ് ഉണ്ടല്ലോ, അതായത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് തിയേറ്ററുകൾ നമ്മൾ ബിൽഡിങ് കെട്ടിപ്പൊക്കി അത് ലൈസൻസൊക്കെ എടുത്ത് ചെയ്യുമായിരുന്നല്ലോ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം. അതെ അതെ.
ഇന്നത്തെ കാലത്ത് ഇപ്പോൾ തിയേറ്ററുകൾ പല പ്രൊഡ്യൂസേഴ്സും അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ കമ്പനികളൊക്കെ തിയേറ്റേഴ്സ് ലീസിനും റെൻറ്റിനും ഒക്കെ എടുക്കുന്നുണ്ട്.
ഉം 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 ഉം. ആ ലീസിനൊക്കെ എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഒരു ബിസിനസ് സാധ്യതകൾ ശരിക്കും എങ്ങനെയാണ്?
അതൊരു ഏരിയ പോലെയാണ്. ഇപ്പോൾ ഓരോ ഏരിയയ്ക്കും ഓരോ പോലെയാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ തൃശ്ശൂർ ഇനിയും ഒരു അഞ്ചാറ് തിയേറ്റർ ഇട്ട ആൾക്കാരുണ്ടാവും, എറണാകുളത്ത് ഇനിയും ഒരു അഞ്ചെട്ട് തിയേറ്റർ ഇട്ട ആൾക്കാരുണ്ടാവും. ഓരോ ഏരിയ വെച്ചിട്ടാണ് നമ്മൾ ആ ബിസിനസ് കാൽക്കുലേറ്റ്. പിന്നെ നമ്മൾ ഏറ്റവും ആദ്യം ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം നമുക്ക് ഏറ്റവും ആദ്യം തിയേറ്റർ ആയിരുന്നു, പിന്നെയാണ് പ്രൊഡക്ഷനിലേക്ക് വന്നത്.
ഓ ഹാ ഹാ
അപ്പോൾ രണ്ടിൻ്റെയും ഗുണങ്ങളും ദോഷങ്ങളും നമുക്കറിയാലോ. അപ്പോൾ നമ്മളത് വെച്ചിട്ടാണ് നമ്മളൊരു ബിസിനസ് മോഡൽ പോലെ നമ്മളത് പ്ലാൻ, ഇപ്പോൾ സപ്തതരംഗ് സിനിമാസ് എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തപ്പോൾ അതിലിത് വർക്കൗട്ട് ആവും നമുക്ക് തോന്നി. കാരണം ഇതൊരു അസറ്റാണ്.
യെസ് യെസ് അതെ
ഇതൊരു ഒരു സിനിമ എന്ന് പറഞ്ഞാൽ വന്നിറങ്ങി പോയി കഴിഞ്ഞു. പക്ഷേ നമ്മളിങ്ങനെ ഒരു തിയേറ്റർ ചെയ്യുമ്പോൾ അതൊരു അസറ്റാണ്. ഈ ഫീൽഡ് ഇപ്പോൾ അങ്ങനെ അങ്ങോട്ട് പെട്ടെന്ന് തേഞ്ഞു മാഞ്ഞു പോകുന്നൊരു പരിപാടിയല്ല, ഒരിക്കലും പോകില്ല.
അതെ അതെ പോവില്ല, ഒരിക്കലും പോവില്ല. അതെ
ഇപ്പോൾ നമ്മുടെ ഒരു വർഷം കഴിഞ്ഞ് നമ്മുടെ അടുത്ത ജനറേഷൻ വന്നാലും ഈ ഒരു ഏഹ്, ഇൻ- മാറ്റങ്ങൾ വരും, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല.
അതെ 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 മാറ്റങ്ങൾ വരും,
പക്ഷേ എന്നാലും ഈ ഇൻഡസ്ട്രി ഒരുവിധം ഇങ്ങനെ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ഇതിനെക്കാട്ടും മച്ച് ബെറ്റർ ആയിട്ടേ പോവുള്ളൂ.
ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. അതെ,
അപ്പോൾ ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റിനും ഒക്കെ നല്ലത് തിയേറ്റർ. സിനിമ ഉണ്ടാക്കുന്നത് തിയേറ്ററിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ടും നമ്മൾ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും സുഖമാണല്ലോ.
അതെ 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 പിന്നെ ഡിസ്ട്രിബ്യൂട്ടറും അതുപോലെ തന്നെ തിയേറ്ററും സ്വന്തമാകുമ്പം ആ ബെനിഫിറ്റ്സ് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ തിയേറ്റർ കൂടി ഉണ്ടാകുമ്പോൾ നമുക്ക് എന്താ ഇതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തിയേറ്റർ എങ്ങനെയാണ് ആൾക്കാർ ഒരു പടം എൻജോയ് ചെയ്യുന്നത്, ഓക്കെ. അപ്പോൾ ആ വൈബ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഭാഷയിൽ പറയുമ്പോൾ വൈബ്, അല്ലെങ്കിൽ ആൾക്കാരുടെ സ്വീകാര്യത എങ്ങനത്തെ പടങ്ങൾക്കാണ്, ഇപ്പോൾ എങ്ങനത്തെ പടങ്ങൾ നോക്കണം, അല്ലെങ്കിൽ എങ്ങനത്തെ പടങ്ങൾ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യണം എന്നൊക്കെ നമുക്കൊരു ഒരു ബേസിക് സ്റ്റഡിയൊക്കെ തിയേറ്ററിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ
എപ്പോഴും സക്സസ്ഫുൾ ആവുന്നില്ല, അറിയാലോ നമുക്കിപ്പോൾ അത് എപ്പോഴും നമ്മുടെ പ്രൊഡക്ഷൻ സക്സസ്ഫുൾ ആവുന്നില്ല.
അതെ അതെ തീർച്ചയായിട്ടും.
പക്ഷേ എന്നാൽ കൂടി നമുക്ക് ഒന്നും കൂടി ഓഡിയൻസിനായിട്ട് അറിയാൻ പറ്റും എങ്ങനത്തെ പടങ്ങൾ വന്നാലാണ് ആൾക്കാർ സ്വീകരിക്കുക, ഒരു ഇപ്പോഴത്തെ കറൻറ്റ് ട്രെൻഡ് എന്താണെന്ന്.
അതെ,
ഇപ്പോഴത്തെ വരുന്ന ഈ പ്രൊഡ്യൂസേഴ്സിനൊന്നും ട്രെൻഡ് ഇവർ പറഞ്ഞതും കേട്ടിട്ടും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒക്കെ വന്ന് കണ്ടിട്ടും ഒക്കെയുള്ള അറിവ് വെച്ചിട്ട് വരുന്നതാണ്.
ശരിക്കുള്ള പൾസ് മനസ്സിലാക്കുന്നില്ല അല്ലേ?
അറിയണമെങ്കിൽ നമ്മൾ തിയേറ്ററിൽ വേണം.
അതെ,
ഇപ്പോൾ ഇവിടെ തന്നെ നമുക്കറിയാം എത്രയോ ആൾക്കാർ. ഇപ്പോൾ ഞങ്ങളുടെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഇപ്പോൾ മാളികപ്പുറ പടത്തിന് ഇരുപത് വർഷമായിട്ട് പടം കാണാത്ത ആൾക്കാർ വരെ ആ പടം കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്,
മാൻ നമ്മുടെ ജോയറ്റിൻ്റെ അടുത്ത് ചോദിച്ചാൽ അറിയാം, ഒരു എൺപത്തഞ്ച് വയസ്സായ അമ്മൂമ്മമാരൊക്കെയാണ് ആ സമയത്ത് പടം കാണാൻ വന്നിരുന്നത്. അവർക്കിത് പെട്ടെന്ന് വന്നിട്ട് അപ്പോൾ ആ പൾസിലേക്ക് ആൾക്കാർക്ക് വരാൻ പറ്റുമല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് കണ്ടും കേട്ടും ഇത് നമുക്ക് ലൈവായിട്ട് കണ്ടിട്ട് അറിയാം.
മനസ്സിലായി.
ഓരോ ഇപ്പോൾ പ്രേമലു ആണെങ്കിലും ആവേശമാണെങ്കിലും ഒക്കെ ആൾക്കാരുടെ റെസ്പോൺസ് ഏത് രീതിയിലാണെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അത് പ്രൊഡക്ഷനും കുറച്ചൊക്കെ സഹായിക്കും. അങ്ങനെ.
അപ്പോൾ ഓൾറെഡി പറഞ്ഞു കൂറ്റനാട് സ്വന്തം നാടാണ് അല്ലേ?
അതെ
ഗുരുവായൂരായിരുന്നു ആദ്യത്തെ തിയേറ്റർ.
അതെ അതെ.
അപ്പോൾ എവിടെയാണ് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് തിയേറ്ററിലാണ് കൂടുതൽ സമയം ഇരിക്കാനൊരു താല്പര്യം?
ഇത് ഗുരുവായൂരപ്പ പത്തിരുപത്തഞ്ച് വർഷമായല്ലോ, ഇരുപത്തഞ്ച് വർഷമായി ഇപ്പോൾ.
അതെ,
ഇതിപ്പോൾ ഇങ്ങനെ പ്രോസസ്സിലാണ്. ഞാൻ വീട്ടിൽ ഇവിടെ ഇവിടുന്ന് ഈ തിയേറ്ററിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ വീട്ടിലേക്ക് പോകാൻ.
ഉവ്വ.
അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഇപ്പോൾ ഗുരുവായൂർക്ക് പോവാറ്.
അപ്പോൾ ഇത്രയും സമയം നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്തതിൽ വളരെയധികം സന്തോഷം.
Thank
തീർച്ചയായിട്ടും പറഞ്ഞ പോലെ തന്നെ ഇനി വരുന്ന പഞ്ചായത്ത് ചെട്ടി, അതുപോലെ തന്നെ ഒരു കെട്ടിൽ ഒരു മുറി, വളരെ വ്യത്യസ്തമായ പേരുകളാട്ടോ ഇവരുടെ സിനിമയുടെയൊക്കെ.
you. അതെ
അപ്പോൾ വലിയ അതെ ട്രെൻഡിങ് പേരുകളാണ്.
അതെ, ട്രെൻഡ് ട്രെൻഡിനെ വെച്ചിട്ട്.
അപ്പോൾ
ആ പക്ഷെ അത് കഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള പേരുകളാണ് അത്.
അതെ അതെ
പക്ഷെ ഒരു കാച്ചി ടൈറ്റിൽ വേണമെന്ന് പറയുമ്പോൾ അതും കൂടിയും നമ്മളൊന്നും കൂടി സ്പൈസപ്പ് ചെയ്തിട്ട് ഇടുന്നു മാത്രം.
തീർച്ചയായിട്ടും ആളുകളുടെ മനസ്സിൽ നിൽക്കണമല്ലോ പേര്.
അതെ അതെ.
അതെ. അപ്പോൾ എന്തായാലും സിനിമയൊക്കെ വലിയ വിജയമാവട്ടെ. പറഞ്ഞ പോലെ തന്നെ സപ്തതരംഗ് സിനിമാസിൻ്റെ ബ്രാൻഡിലുള്ള തിയേറ്ററുകൾ നമുക്കിനി കേരളത്തിൽ പല സ്ഥലങ്ങളിലും കൂടുതലായിട്ട് കാണാൻ സാധിക്കട്ടെ.
Thank you. അതെ, അടുത്ത ഇൻ്റർവ്യൂ അടുത്ത പുതിയ തിയേറ്ററിലാവട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ,
അപ്പോൾ തിയേറ്റർ ബാൽക്കണി സൈഡിൽ നിന്നുള്ള എല്ലാവിധ ആശംസകളും ഞങ്ങളൊരു Memento കൂടി സാറിനെ കൈമാറുകയാണ്.
thank you. ഞാൻ മാനേജറെയും കൂടി വിളിക്കാം. ജോയേട്ടാ, ഇത് ജോയ്, പത്ത് മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഈ നിൽക്കുന്നത്. വാങ്ങും.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും നേരുന്നു. ജോയിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ എപ്പോഴും വരാറുള്ളൊരു തിയേറ്ററുണ്ട്, പട്ടാമ്പി ബാബു ടാക്കീസ്. പട്ടാമ്പി ബാബു ടാക്കീസിലെ മാനേജരായിരുന്നു ചേട്ടൻ അല്ലേ? എത്ര വർഷം മാനേജരായിരുന്നു അവിടെ?
അതായത് ആ മുപ്പത് വർഷമുണ്ട്.
ആണല്ലേ? ഒത്തിരി ഓർമ്മകളും അനുഭവങ്ങളും ഉള്ള വ്യക്തിയാട്ടോ പട്ടാമ്പി ബാബു ടാക്കീസ് എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും വരുന്നൊരു പഴയ ഓലമേഞ്ഞ കൊട്ടകയാണ്. അപ്പോൾ എന്തായാലും ജോയേട്ട, അതുപോലെ തന്നെ സൂരജ് സാർ, ഒത്തിരിയധികം സന്തോഷം, വളരെയധികം നന്ദി.
ആ thank you.
Thank you, thank you.
Okay, thank you.
Okay, thank you for your support.
Okay, തീർച്ചയായിട്ടും.
ശരി, ഓൾ the best കേട്ടോ.
Okay, welcome. Thank you sir.
സാധാരണ ആളുകൾ നോക്കുമ്പോൾ പ്രത്യേകതകളൊന്നും തോന്നിയില്ലെങ്കിലും തിയേറ്റർ എന്തൂസിയാസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവിടെ എന്തെങ്കിലും ഒരു പ്രത്യേകത കണ്ടെത്താൻ സാധിക്കും. സ്ക്രീൻ വണ്ണും സ്ക്രീൻ ടൂവും രണ്ട് സ്ഥലങ്ങളിലായി സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഒരു തിയേറ്ററിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ സപ്തതരംഗ് സിനിമാസിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെ എല്ലാ വിശേഷങ്ങളും ഞങ്ങൾ ഉൾപ്പെടുത്തി. സ്ക്രീൻ ടൂവിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഈ വീഡിയോയുടെ പാർട്ട് ടു അടുത്ത ആഴ്ച വരുന്നതായിരിക്കും. അപ്പോൾ പതിവ് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റിൽ രേഖപ്പെടുത്തുക. സപ്തതരംഗ് സിനിമാസിൻ്റെ സ്ക്രീൻ ടൂവിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ വരുന്നവരെ നന്ദി, നമസ്കാരം.